ക്യാമ്പസുകളിലെ സർഗാത്മകതയെ ഇല്ലായ്മ ചെയ്യുന്ന ലഹരിക്കെതിരെ ചുമർ ചിത്രമൊരുക്കി Payyanur College NSS Unit 11. Kannur സർവകലാശാല DSS doctor Sujith KV anti drug wall അനാവരണം ചെയ്തു.
കേരളത്തിൽ തന്നെ ഇതാദ്യമായാണ് NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഇത്തരമൊരു ആന്റി ഡ്രഗ് വോൾ ഒരുക്കുന്നത്. ലഹരിവിരുദ്ധ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി ജില്ലയിലുടനീളം വിവിധങ്ങളായ പരിപാടികൾ നടത്തിവരുന്ന യൂണിറ്റിന്റെ ഈ പുതിയ ചുവട് ഇനി ക്യാമ്പസുകൾക്ക് മാതൃകയാകും. കണ്ണൂർ സർവകലാശാല DSS doctor Sujith KV anti drug wall അനാവരണം ചെയ്തു. NSS unit 11 programme officer doctor Manju Arnath അധ്യക്ഷ സ്ഥാനം വഹിച്ചു. Payyanur College principal in charge doctor AC Sreehari, NCC officer doctor Premachandran Keezhoth, PTA secretary doctor Gopika KK എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
വേറെ എവിടെയും ഇങ്ങനെയുള്ളൊരു വാൾ നിർമ്മിച്ചതായിട്ടുള്ളൊരു അറിവ് എനിക്കില്ല. തീർത്തും മാതൃകാപരമായിട്ടുള്ള ഒരു സന്ദേശമാണ് NSS 11 ഇവിടെ തീർത്തിട്ടുള്ളത്. ഈ വഴി പോകുന്ന എല്ലാ ആൾക്കാർക്കും ഒരു സന്ദേശം നൽകുന്ന ഒരു വാളാണ് ഇവിടെ ഈ ആൻറ്റി ഡ്രഗ് വാൾ ഇവിടെ ഉള്ളത്. അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ വളണ്ടിയേഴ്സിനും അതിന്റെ നേതൃത്വം വഹിച്ച മഞ്ജു ടീച്ചറെയും അതിൽ ചിത്രകാരനായിട്ടുള്ള ബൈജു ബാലകൃഷ്ണനെയും ഈ കോളേജിന്റെ എല്ലാ അഡ്മിനിസ്ട്രേറ്റീവ് അംഗങ്ങളെയും ഭാരവാഹികളെയും മാനേജ്മെൻറ്റിനൊക്കെ ഞാൻ ഈ
NSS unit 11 secretary Abin Prakash നന്ദി അറിയിച്ചു. ബൈജു ബാലകൃഷ്ണന്റെ നേതൃത്വത്തിൽ 2 ദിവസം കൊണ്ടാണ് വര പൂർത്തിയാക്കിയത്. NSS unit 11-ലെ വളണ്ടിയർമാരുടെ സജീവ സാന്നിധ്യം വരയ്ക്ക് ഊർജം പകർന്നു. കണ്ണൂർ സർവകലാശാല ലഹരിവിരുദ്ധ ക്യാമ്പയിൻ, ആസാദ് സേന, NMBA എന്നിവയുടെ ഭാഗമായി NSS unit 11 നടത്തിയിട്ടുള്ള വിവിധങ്ങളായ പ്രവർത്തനങ്ങൾക്ക് വലിയ ജനസ്വീകാര്യതയാണ് ലഭിച്ചിട്ടുള്ളത്. യൂണിറ്റിന്റെ ലഹരിവിരുദ്ധ നൃത്തശില്പമായ ജ്വാല നിരവധി വേദികളിൽ അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. Network news, Pilathara.